ഇന്നലെ വിശ്രമ ദിവസമായിരുന്നു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഇൻറ്റേൺഷിപ്പിന് പോയി, അത് കഴിഞ്ഞ് വന്നിരുന്ന് പഠിച്ചു. അതല്ലാതെ വേറെ ഒന്നും ഇന്നലെ നടന്നില്ല. ഒരു സ്ലോ ഡേ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ തോന്നിയതുമില്ല, കാരണം ഒച്ച അത്രയും ക്ലിയർ അല്ലായിരുന്നു. ഇന്നലെ നമ്മുടെ ലേഹ്യം കാര്യങ്ങൾ കഴിച്ച് ഒന്ന് ഉഷാറായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഇപ്പം കണ്ണ് തുറന്നിട്ടുള്ളൂ. അപ്പം തന്നെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തു. അത് അപ്പോൾ ഇങ്ങനെ തല പ്രോസസ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ വിദേശത്ത് വരുന്ന ഓരോരുത്തരും അനാഥരാണ്, ഗുണ്ടകളല്ല. അതെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ഇന്നലെ ഒന്ന് കേട്ടൊരു സിനിമയിൽ. അത് കഴിഞ്ഞ് വേറൊരു സാധനം കൂടി ഉണ്ട്. സത്യം ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്നുണ്ടെങ്കിൽ പറ. ഹേ, എന്താ അല്ലേ, നമുക്ക് അങ്ങനത്തെ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കായിരുന്നു. പക്ഷെ നമുക്കുള്ള ഭാഗ്യം വേറെ പലർക്കും ഇല്ല. എങ്കിലും ഉള്ള ഭാഗ്യത്തിന് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യുക.